ആ, പ്രിയപ്പെട്ടവരെ, Wayanad D C C treasurer N M വിജയന്റെ ഫോൺ സൈബർ സെല്ലിന് കൈമാറി പോലീസ്. ഫോണിൽ നിർണായക വിവരങ്ങൾ ഉണ്ടെന്നാണ് വിലയിരുത്തൽ. എൻ എം വിജയന്റെ ബാങ്ക് അക്കൗണ്ടുകൾ പരിശോധിക്കുന്നു. വിജയന് ആറിൽ കൂടുതൽ ബാങ്ക് അക്കൗണ്ടുകളാണ് ഉള്ളതെന്നാണ് പോലീസിന്റെ നിഗമനം. ഡയറി കുറിപ്പുകൾ പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. ഡയറി പ്രകാരം വിജയൻ വലിയ തുക കൊടുക്കാനുണ്ടെന്നും പോലീസ് പറഞ്ഞു. സാനിയോ മനോമി ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. സാനിയോ മനോമി, പ്രാഥമിക അന്വേഷണത്തിൽ ആ, ഒരുപാട് തുകകൾ ഈ ആ, വിജയൻ കൈപ്പറ്റിയിട്ടുണ്ട് എന്നാണ് പോലീസിന്റെ നിഗമനം. നേരത്തെ നമ്മളോട് സംസാരിച്ച ഐസക്കും ജോൺ പീറ്റർ ആ, ഉടമ്പടി പ്രകാരവും ഒക്കെ എൻ എം വിജയന് ലക്ഷക്കണക്കിന് രൂപയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഡയറി കുറിപ്പിലുണ്ടാവാം, അത് ഇതുമായി ബന്ധപ്പെട്ട രേഖകൾ ആ, ഫോണിലുണ്ടാവാം. അങ്ങനെയാണെങ്കിൽ ആ, കാര്യങ്ങൾ കോൺഗ്രസിനെ സംബന്ധിച്ചത്ര പന്തിയല്ല എന്നല്ലേ മനസ്സിലാക്കേണ്ടത്? Good morning Saniyo.
Good morning doctor Arunkumar. അതായത് എൻ എം വിജയന്റെ ഫോൺ ഇന്നലെയാണ് പോലീസിന് കണ്ടെടുക്കാനായത്. ഫോൺ കിട്ടിയാൽ തന്നെ നിർണായകമായ പല രേഖകളും കിട്ടും, അതിൽ പല കാര്യങ്ങളും ഉണ്ടാകുമെന്ന് പോലീസ് ആദ്യമേ തന്നെ നിഗമനത്തിലെത്തിയിരുന്നു. ഇന്നലെ വീട്ടിൽ പരിശോധന നടത്തിയപ്പോഴാണ് ഫോൺ കണ്ടെത്താനായത്. ആ ഫോൺ സൈബർ സെല്ലിന് കൈമാറിയിട്ടുണ്ട്. അതായത് നിർണായക വിവരങ്ങൾ ആ ഫോണിലുണ്ട് എന്നാണ് വെളിപ്പെടുത്തൽ കരുതുന്നത്, വിലയിരുത്തൽ. അതായത് പലരും വിളിച്ച രേഖകളുണ്ട്, പലരും മെസ്സേജ് അയക്കുകയും വിളിക്കുകയും ഒക്കെ ചെയ്തതിന്റെ രേഖകൾ ആ ഫോണിലുണ്ട് എന്നാണ് പോലീസ് പറയുന്നത്. അതൊക്കെയും ക്രോഡീകരിച്ചെടുക്കാനാണ് സൈബർ സെല്ലിന്റെ സഹായം ഇപ്പോൾ പോലീസ് തേടിയിരിക്കുന്നത്. കൂടാതെ എൻ എം വിജയന്റെ ബാങ്ക് അക്കൗണ്ടുകൾ പരിശോധിക്കും എന്നാണ് പോലീസ് പറയുന്നത്. അതായത് പല അക്കൗണ്ടുകളിലും വലിയ തുകയുടെ ലയബിലിറ്റീസ് നടന്നിട്ടുണ്ട്. അദ്ദേഹത്തിന് വലിയ തുകയുടെ കടം കടബാധ്യതകളൊക്കെ ഉള്ളതായി മനസ്സിലാക്കാനാവുന്നുണ്ട്. മാത്രവുമല്ല ആറിലധികം അക്കൗണ്ടുകൾ എൻ എം വിജയന് നിലവിൽ തന്നെ പോലീസിന് കണ്ടെത്താനായതായാണ് അറിയുന്നത്. അതിൽ കൂടുതൽ അക്കൗണ്ടുകൾ ഉണ്ടോ, ഈ അക്കൗണ്ടുകൾ വഴി ആർക്കൊക്കെയാണ് പണം ട്രാൻസ്ഫർ ചെയ്തിരിക്കുന്നത് തുടങ്ങിയ രേഖകളൊക്കെയും പരിശോധിക്കും. ഇന്നു മുതൽ ബാങ്കിന്റെ സ്റ്റേറ്റ്മെന്റ് എടുക്കുകയാണ് പോലീസിന്റെ പ്രധാനപ്പെട്ട ജോലി എന്ന് പറയുന്നത്. അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട വിവരങ്ങളൊക്കെയും കിട്ടും. പ്രമുഖർക്ക് പണം അയച്ചിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങളൊക്കെയും അതിലൂടെ വ്യക്തമാകുമെന്നാണ് പോലീസ് പറയുന്നത്. മറ്റൊന്ന് അദ്ദേഹത്തിന്റെ ഡയറി കുറിപ്പാണ്. അതായത് പല കാര്യങ്ങളും അദ്ദേഹം ഡയറിയിൽ എഴുതി വയ്ക്കുന്ന ശീലമുണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അത്തരത്തിൽ ഡയറി കുറിപ്പുകളും പോലീസ് വീട്ടിൽ നിന്ന് ശേഖരിച്ചിട്ടുണ്ട്. അതിൽ തന്നെ ഒരുപാട് ആളുകൾക്ക് കടം കൊടുക്കാനുള്ള, അതായത് വാങ്ങിയ പണം നിയമനത്തിനായാണോ എന്തിനായാണോ എന്ന് വ്യക്തമല്ല, പക്ഷേ വാങ്ങിയ പണം നിരവധിയായ ആളുകൾക്ക് കൊടുക്കാനുള്ളതിന്റെ രേഖകൾ അതിലുണ്ട് എന്നാണ് പോലീസ് പറയുന്നത്. ഈ രേഖകളിലുള്ള ആളുകളെയൊക്കെ പോലീസ് വിളിച്ച് മൊഴിയെടുക്കുന്ന സാഹചര്യത്തിലേക്ക് എത്തും. എന്തിനാണ് എൻ എം വിജയന് പണം കൊടുത്തത് എന്നുള്ള കാര്യങ്ങളടക്കം അന്വേഷിക്കും. അങ്ങനെയെങ്കിൽ ഇത് ഏതെങ്കിലും തരത്തിൽ നേതൃത്വത്തിലേക്ക് വരുമോ എന്നുള്ള കാര്യമാണ് കോൺഗ്രസിന് ഇപ്പോൾ ഒരു തലവേദനയായിരിക്കുന്നത്. അതേസമയം നാലാം തീയതി congress വലിയ പ്രക്ഷോഭവുമായി മുന്നോട്ട് വരികയാണ്. I C Balakrishnan M L എയെ ഒരു തരത്തിലും ഇങ്ങനെ താഴ്ത്തിക്കെട്ടാൻ അനുവദിക്കുകയില്ല എന്നാണ് ഇന്നലെ ടി സിദ്ദീഖ് അടക്കമുള്ള ആളുകൾ പത്ര വാർത്താ സമ്മേളനം വിളിച്ചപ്പോൾ അറിയിച്ചത്.
ഓക്കെ,
അതിന്റെ ഭാഗമായാണ് നാലാം തീയതിത്തെ പ്രതിഷേധം. ഏതായാലും പോലീസ് അന്വേഷണം കടുപ്പിക്കുക തന്നെയാണ് അരുൺ.
തീർച്ചയായിട്ടും അന്വേഷണം ഉന്നതരിലേക്ക് എത്തേണ്ടതുണ്ട്.
ഏ, നമുക്കിപ്പോൾ വന്നിരിക്കുന്ന പ്രതികരണങ്ങളിൽ ചന്ദ്രൻ, പ്രേമൻ, എം എൻ വിജയൻ ഇവരുമായി എ- ആ, എൻ എം വിജയൻ ഇത്രയും പേരുമായി ബന്ധപ്പെട്ടാണ് നിലവിൽ ഈ പണമിടപാട് നടന്നിരിക്കുന്നത് എന്നാണ്. അതിനും അപ്പുറത്തേക്ക് പണമിടപാട് നടന്നിട്ടുണ്ടെന്ന് തെളിഞ്ഞാൽ തീർച്ചയായിട്ടും അത് congress ഇനെ സംബന്ധിച്ച് വലിയ പ്രതിരോധമാകുമെന്ന കാര്യത്തിൽ, വലിയ പ്രതിസന്ധിയാകും എന്ന കാര്യത്തിൽ സംശയമില്ല.